കായംകുളം മുരുക്കുംമൂട് പി എം സി റെസിഡന്റ്‌സ് അസോസിയേഷൻ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ബിജു നസറുള്ള ദേശീയ പതാക ഉയർത്തി.
കായംകുളം മുരുക്കുംമൂട് പി എം സി റെസിഡന്റ്‌സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം വിപുലമായി സംഘടിപ്പിച്ചു. പ്രസിഡന്റ് ബിജു നസറുള്ള ദേശീയപതാക ഉയർത്തി. വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ അബ്ദുൽ ഹക്കീം സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ തീരുമാനപ്രകാരം നമ്മുടെ സമയക്രമത്തിൽ നമുക്ക് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണ്. അതിനെ കവർന്നെടുത്തുകൊണ്ട് നമ്മുടെ രാജ്യത്തെ കോളനിയാക്കി മാറ്റിയ ബ്രിട്ടീഷ് രാജ്യം അവരുടെ നിയമം കൊണ്ട് നമ്മളെ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ അതിനെതിരെ ചെറുത്തു നിന്ന ഐതിഹാസികമായ സമരത്തിൻ്റെ വിജയാഘോഷം കൂടിയാണ്. ഇന്ത്യക്ക് അങ്ങനെ ഒരു പാരമ്പര്യമുണ്ടല്ലോ. എല്ലാവരെയും നമ്മൾ സ്വീകരിക്കും, എല്ലാ സംസ്കാരങ്ങൾക്കും നമ്മൾ വിരുമാറ് വിശാലമാക്കി കൊടുത്ത മഹത്തായ രാജ്യമാണ് നമ്മുടെ അമ്മ രാജ്യം. പക്ഷേ ആരുടെയും ആധിപത്യത്തിന് മുമ്പിൽ ശിരസ് കുനിച്ചു കൊടുത്തിരിക്കുന്ന പാരമ്പര്യം നമുക്കില്ല. ആ കാര്യത്തിൽ നമ്മൾ ഒന്നായിരുന്നു, നമ്മൾ ഒന്നാണ്, ഇനി എന്നും ഒന്ന് തന്നെ ആയിരിക്കും. ഈ അമ്മ നാട് നമ്മുടെ ജീവനേക്കാൾ പ്രസ പ്രാധാന്യമുള്ളതാണ് എന്ന് സ്വാതന്ത്ര്യ സമര ഭടന്മാർ തെളിയിച്ചിട്ടുണ്ട്. കരുണയറ്റ, ആർദ്രതയില്ലാത്ത ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ തോക്കുകൾക്ക്, ലാത്തികൾക്ക്, ബൂട്ടുകൾക്ക് നേരെ വിരുമാറ് കാട്ടിക്കൊടുത്ത നമ്മുടെ രാജ്യത്തെ പൗരന്മാർ, അവരെല്ലാ വിഭാഗം ആൾക്കാരും ഉണ്ടായിരുന്നു. മനുഷ്യ ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലുമുള്ളവരുണ്ടായിരുന്നു. അതിനകത്ത് കർഷകരുണ്ടായിരുന്നു, തൊഴിലാളികളുണ്ടായിരുന്നു, വ്യാപാരികളുണ്ടായിരുന്നു, പണ്ഡിതന്മാരുണ്ടായിരുന്നു, നേതാക്കന്മാരുണ്ടായിരുന്നു. അങ്ങനെ ആളിൻ്റെയും അർത്ഥത്തിൻ്റെയും വ്യത്യാസമില്ലാതെ എല്ലാവർക്കും നമ്മുടെ രാജ്യം അമ്മയും ഇവിടുത്തെ ജനങ്ങൾ അമ്മയുടെ മക്കളും എന്ന നിലക്ക് പോരാടി നേടിയെടുത്ത നമ്മുടെ വിജയമാണ്, നമ്മുടെ നമ്മുടെ സ്വാതന്ത്ര്യമാണിത്.
ഈ പുതിയ ഇന്ത്യയെ വാർത്തെടുക്കാൻ ഇന്ത്യയിൽ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഇന്ന് പ്രഖ്യാപനം നടത്തുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ നേതാവായിട്ടുള്ള നരേന്ദ്രമോദി പ്രഖ്യാപനം നടത്തുമ്പോൾ, ഇന്ത്യ എന്ന ഒരു സങ്കല്പം ഈ നാടിന് സംഭാവന ചെയ്തത് ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് ധീരദേശാഭിമാനികളുടെ രക്തവും ജീവനും നൽകിക്കൊണ്ടാണ് എന്നുള്ള യാഥാർത്ഥ്യം നാം ഓരോരുത്തരും ഈ ദിനത്തിൽ സ്മരിക്കേണ്ടതായിട്ടുണ്ട്. അഞ്ഞൂറ് വർഷക്കാലത്തെ വൈദേശികാധിപത്യം അവസാനിപ്പിച്ച് ഇന്ത്യ എന്ന ഒരു മഹത്തായ രാജ്യം കെട്ടിപ്പിടിച്ച് കെട്ടിപ്പടുത്തി ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി, ഒരുപക്ഷെ ലോകത്തിന് തന്നെ വിസ്മയമായിട്ടുള്ള ഒരു ഭരണഘടനയും ഒരു മതേതര രാജ്യവുമായി ഈ മഹത്തായ ഇന്ത്യ രാജ്യത്തെ സൃഷ്ടിച്ചെടുത്തത് മഹാനായ മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അടക്കമുള്ള ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് സമര നേതാക്കന്മാരുടെയും ധീരദേശാഭിമാനികളായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും ജീവൻ ഈ നാടിന് സമർപ്പിച്ചുകൊണ്ടാണ്.
ചടങ്ങിൽ secretary Sumesh Kumar S, vice president Jayaprasad, advocate U Muhammad, Sreeranjan എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ ശാരദ തങ്കപ്പൻ, അനിത മുട്ടാണിക്കൽ, മിനി, രോഹിണിക്കുട്ടി, മീര രാജീവ്, സുരേഷ്, ജഗദീഷ്, ബാബു, മോൻസി, അഷ്റഫ്, ശശിധരൻ, രഘുനാഥക്കുറുപ്പ്, രാധാകൃഷ്ണപിള്ള, അനിൽകുമാർ, റെജി ഈപ്പൻ, സലിം, സുനിത, സജീവ്, യൂസഫ് കുഞ്ഞ്, ജബ്ബാർകുട്ടി എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.